തൊടുപുഴ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ബാച്ച് എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ പഠനത്തിൽ മികവ് തെളിയിച്ചവർക്ക് അനുമോദനം. ഡിഗ്രി റാങ്ക് ജേതാക്കളെയും S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയവരെയുമാണ് അനുമോദിച്ചത്. തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടി.
തൊടുപുഴ ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ ഈ വർഷം ഡിഗ്രിക്ക് റാങ്ക് നേടിയവരെയും S S L C plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയവരെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. തൊടുപുഴ government vocational higher secondary school ഓഡിറ്റോറിയത്തിലാണ് അനുമോദന യോഗം നടന്നത്. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു.
വഹിക്കുന്ന ഒന്നാണ് നന്നായിട്ട് പഠിപ്പിക്കുക, നന്നായിട്ട് പഠിക്കാൻ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ എസ് എസ് എൽ സി batch വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. ആ കാലവും ഈ കാലവും ഒക്കെ ആയിട്ട് ഏറെ വ്യത്യാസമുണ്ട്. പത്തമ്പത്തിനാല് വർഷങ്ങൾ കടന്നുപോയി. അന്ന് ഈ സ്കൂളെന്ന് പറയുന്നത് വളരെ കൂടുതൽ കുട്ടികളുള്ള, മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങളുള്ള, ധാരാളം കുട്ടികൾ പഠിച്ചിരുന്നൊരു സ്കൂളാണ്. ഇന്ന് തൊടുപുഴയിൽ എയ്ഡഡും അൺഎയ്ഡഡും എല്ലാമായി ഗവൺമെൻറ് സ്കൂളുകളായി ധാരാളം സ്കൂളുകൾ വന്നിരിക്കുന്നു. എല്ലാ സ്കൂളിലും കുട്ടികൾ പഠിക്കുന്നുണ്ട്. നമ്മുടെ ഈ സ്കൂള്, ഗവൺമെൻറ് സ്കൂള്, മുനിസിപ്പാലിറ്റിയുമായി കുറച്ച് ബന്ധമുള്ളൊരു സ്കൂളാണ്. ഇവിടുത്തെ അധ്യാപന പ്രക്രിയയിൽ മുനിസിപ്പാലിറ്റി ഇടപെടാറില്ലെങ്കിലും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളിൽ മുനിസിപ്പാലിറ്റിക്ക് കുറേ പങ്കുവഹിക്കാനുണ്ട്. കാലങ്ങളായി ഈ സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി വളരെയേറെ പണം മുനിസിപ്പാലിറ്റി ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഫലത്തിലെത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിവിടുത്തെ കുഞ്ഞുങ്ങളുടെയോ അധ്യാപകരുടെയോ പി ടി എയുടെ മാത്രം കുഴപ്പം കൊണ്ടല്ല, മറ്റ് ബാഹ്യമായിട്ടുള്ള ശക്തികളുടെയും ആളുകളുടെയൊക്കെ ഇടപെടലും അതിനൊരു കാരണമാണ്. എന്തായാലും നമ്മുടെ സ്കൂളിൽ ഈ കഴിഞ്ഞ വർഷം എഴുപത് കുട്ടികൾ പഠിച്ചിരുന്നു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. ഏതാണ്ട് ഇരുപത്തിനാലോ ഇരുപത്തെട്ടോ കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതി.
ബാച്ച് കൺവീനർ വി എസ് സെയ്ദ് മുഹമ്മദ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. ഇന്ത്യ ഗവൺമെന്റ് കൗൺസിലറും റിസോഴ്സ് പേഴ്സണുമായ ഡോക്ടർ ഷാജഹാൻ അഹമ്മദ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. പെരുമ്പാവൂർ ശ്രീ ശങ്കര വിദ്യാപീഠം retired principal professor P G Haridas അനുമോദന പ്രസംഗം നടത്തി. പി ടി എ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് വാസന്തി ടീച്ചർ, ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് president Binsi Martin, S M C chairman Fazil, batch പ്രതിനിധി സി ജെ സെബാസ്റ്റ്യൻ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥിനി അലീന ചാക്കോച്ചൻ രചിച്ച ആലാപനം ചെയ്ത കവിത വിശേഷ ശ്രദ്ധയും ആകർഷിച്ചു. M G university B Ed പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഭീമ നാസർ അനുമോദനങ്ങൾക്ക് നന്ദി പറഞ്ഞ് സംസാരിച്ചു.